ഇത് നമുക്ക് ഗോതമ്പ് പൊടിയും ഏത്തപ്പഴവും വെച്ചിട്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പലഹാരം തയ്യാറാക്കാം. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ രണ്ട് വലിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തൊന്ന് വറക്കണം. ഇനി ഇതിലോട്ട് ഏത്തപ്പഴം ഇട്ട് കൊടുത്ത് വേകുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ ഏത്തപ്പഴമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര കപ്പ് ചിരകിയ തേങ്ങയും പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്താണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പലഹാരത്തിന് വേണ്ട മാവൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ റവയും ഒരു നുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് ശർക്കര ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് അരിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഈ പൊടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് വഴറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഏത്തപ്പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതായത് ഇതുപോലെ ഇച്ചിരി കട്ടിക്കാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിലുള്ളൊരു മാവ് വേണം റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഇനി നമുക്കൊരു ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബേക്കിംഗ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് സ്വല്പം നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാഴയില വഴറ്റി കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാഴയിലയുടെ ടേസ്റ്റ് കൂടെ കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവൊഴിക്കാം. മാവ് ഒഴിച്ചു കൊടുത്തൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. ഇനി ഇത് ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ഇഡലി തട്ടിൽ നിന്ന് മാറ്റി തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്തതിന് ശേഷം ട്രേയിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ ഒരു പ്ലേറ്റ് കമഴ്ത്തി വെച്ച് കൊടുത്തിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഈസി ആയിട്ട് ഇളകി വരും. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.